മിന ട്രാൻസ്‌പോർട്ട് റിപ്പോർട്ട് 2025: ഒന്നാം സ്ഥാനം സ്വന്തമാക്കി ഖത്തർ. സെന്റർ ഫോർ ട്രാൻസ്പോർട്ട് എക്സലൻസ് തയ്യാറാക്കിയ മിന ട്രാൻസ്‌പോർട്ട് റിപ്പോർട്ട് 2025-ൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി ഖത്തർ. മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്ക മേഖലയിലെ 14 രാജ്യങ്ങളിലെ 40 നഗരങ്ങളുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ വർഷത്തെ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഖത്തറിലെ ജനസംഖ്യയുടെ 91.7 ശതമാനത്തിനും പൊതുഗതാഗത സംവിധാനങ്ങളിലേക്ക് ആക്സസ് ഉണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. തലസ്ഥാന നഗരമായ ദോഹ മികച്ച റോഡുകളുടെ കാര്യത്തിലും പൊതുഗതാഗത സംവിധാനങ്ങളുടെ കാര്യത്തിലും മുൻനിരയിലാണ്. ദോഹയിൽ 10 ലക്ഷം പേർക്ക് 969 ബസ്സുകളും 278 മെട്രോ കോച്ചുകളുമുണ്ട്. പൊതുബസ്സുകളുടെ എണ്ണത്തിൽ ദോഹ ആഗോളതലത്തിൽ തന്നെ മൂന്നാം സ്ഥാനത്താണ്. പൊതുഗതാഗത ഉപയോക്തൃ അനുഭവത്തിന്റെ കാര്യത്തിൽ ആംസ്റ്റർഡാം, ജനീവ, സിംഗപ്പൂർ എന്നിവയ്ക്കൊപ്പം ലോകത്തിലെ മികച്ച 20 രാജ്യങ്ങളുടെ പട്ടികയിലും ഖത്തർ ഇടം നേടിയിട്ടുണ്ട്.